നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പഠനം കഴിഞ്ഞ് പി എസ് സി ടെസ്റ്റും എഴുതി തേരാപ്പാര യുവാക്കളും യുവതികളും നമ്മുടെ നാട്ടിൽ നടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. നമ്മുടെ നാട്ടിലെ ജോലികൾ വളരെ വിരളമായതിനാൽ എല്ലാവർക്കും സർക്കാർ ജോലി തന്നെയാണല്ലോ ആവശ്യപ്പെടുന്നതും പോകാൻ താല്പര്യമുള്ളതും. പക്ഷേ അത് കിട്ടാതാകുമ്പോൾ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്ന യുവാക്കൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലന്വേഷിച്ചു പോകുന്ന വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ അടുത്ത കാലത്തായി കേരളത്തിൽ മോഷണം വളരെയധികം പെരുകി വരുന്നു. ഇന്നലെ പത്തനംതിട്ടയിലെ കടമ്മനിട്ടയിൽ വീട്ടിൽ കയറിയ ഒരു യുവാവിനെ, അയാളെ കള്ളനെന്ന് ഞാൻ വിളിക്കുന്നില്ല, കാരണം അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. അങ്ങനെ പോലീസും നാട്ടുകാരും എല്ലാം കൂടി വീട് വളഞ്ഞിട്ട് അയാളെ അറസ്റ്റ് ചെയ്യുന്നു. പല ചോദ്യങ്ങളും ചോദിക്കുന്നു. അയാൾ പറയുന്നു പ്ലംബിങ്ങിൻ്റെ പണിക്ക് വിളിച്ചിട്ട് വന്നതാണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇനി ആ മൊത്തം അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
ഇവിടെ പണിക്ക് ആരണ്ട വിളിച്ചിപ്പോഴേ?
ആരാ ആരാ
എനിക്കൊന്ന് പ്ലംബിങ്ങിന് പ്ലംബിങ്ങിന് ആരണ്ട?
ആരാ ഇത്?
എനിക്ക് പേരെന്തുവാ? ബിജുവോ?
എവിടെയുള്ള
പ്ലംബിങ്ങിന് വല്ലതും വിളിച്ചിട്ടുണ്ട് ഇവിടെ ആരാ ബിജു എന്ന് എനിക്ക് തോന്നുന്നതായിരിക്കും. തുറക്കാൻ പറഞ്ഞേ.
പ്ലംബിങ്ങിന് വിളിച്ചാൽ പന്ത്രണ്ടരക്കാണ്.
ഏബലേ,
പറഞ്ഞേ പറഞ്ഞേ.
കഥ തുറന്നേ. അമ്മ, ഇവന്റെ പേരെന്താ? അമ്മ, ഇവന്റെ പേരെന്തോ?
പിന്നെ അബു, ആ അബു
എവിടെ വീട്?
ഏ ഇവനെ പണിക്ക് വിളിച്ചത് ഒരു ദിവസം മാത്രം. വേണത്തെ കാട് കളയാൻ.
ആ, നോക്ക് നോക്കണേ നോക്കണേ.
ഇവനാരെ ഞാനെ വിളിക്കുന്നത്? സാർ, ഇവനാരുടെ ഫോൺ വിളിക്കുന്ന
ഏബലേ, ലൈറ്റ് എവിടെ?
നീ ഫോണില്ല, നാല് വന്നു അയലോക്കക്കാർ ഫോൺ വിളിക്കുന്നു.
ലൈറ്റ്
വേറെ ആളുണ്ടോ നോക്കാം.
വേറെ കാണും, വേറെ കാണും, ഇവിടെ വേറെ കാണും.
ഇവിടെ ഇവിടെ കൂട്ടുകാരുണ്ട്,
അവൻ ഫോൺ ചെയ്യുന്ന കണ്ട
മേലെ കാണും.
ഒറ്റയ്ക്കല്ല.
എന്ത്
ഫോൺ ചെയ്യുന്ന അയലോക്കക്കാർ കാണുന്നത്.
ലൈവ് ലൈവ് കൊടുക്കുക.
അല്ല, അതല്ല, അതല്ല, അതല്ല. അല്ല, ഇവനെ പോലുള്ള ഇവനല്ലേ കഞ്ചാവ് കഞ്ചാവ് സാറേ.
നിങ്ങൾ അറിയുന്നതാണ്,
ഇവന് പണിക്ക് വിളിച്ചാ, നമ്മൾ പണിക്ക് വിളിച്ചത് ഇവിടെ.
നിങ്ങളാണ് അറിയുന്നതാണ്.
എനിക്ക് അമ്മ അമ്മ അമ്മയ്ക്ക്
അല്ല, വീട്ടുകാർ
ഇവിടെ ഉള്ളവരാരും ഇവിടെ ഉള്ളവര്
അമ്മ അമ്മ ഇങ്ങ് വന്നേ.
ഇവിടെ ഉള്ള വേറെ ആരുമില്ല നാട്ടുകാർ.
ഇപ്പൊ വിളിച്ച കൊള്ളുമല്ലേ സാറേ? ഒരു സാറേ,
എന്തുവാ ഇവനെ ഞാൻ പണിക്ക് വിളിച്ചൊരു ദിവസം
ഇവന്റെ കൂടെ അവിടെ, ഇവന്റെ കൂടെ അവിടെ.
ലക്ഷം വീട്ടിലാ.
രണ്ടുപേരെ കൂട്ടി.
ആ, നോക്കട്ടെ.
വേറെ ആൾ ഇവിടെ നാല് പേര് കൂടിയാ പണിയാൻ വന്നേ. വേറെ ആൾ നാല് പേര് കൂടി പണിയാൻ വന്നേ.
നീ ഫോൺ ഇവിടെ വിളിച്ച ശബ്ദം കേട്ടിട്ടാ.
നീ ഫോൺ വിളിച്ച് ഇവിടെ കണ്ട് ഇവിടെ വിളിക്കുന്ന നീ
ഇതെന്തുവാ? നീ ആരാ? നീ
എന്താ അങ്ങനെ പറയാ? കണ്ടോ, ഫോണിവിടെ പത്തിച്ചടി, ഫോണിനകത്ത് പത്തിച്ചു.
കണ്ടോ?
ഫോണുണ്ടോ? ഫോണുണ്ടോ?
നോക്കിയോ?
നിങ്ങൾ വീഡിയോ എടുക്കാതെ.
അവന് ഫോ- അല്ല, അവന് ഫോണിലുണ്ട് സാറേ, അവന് ഫോണില്ല അവനെ പറഞ്ഞേട്ടോ. അവന് ഫോണില്ല അവന്.
വീഡിയോ വീഡിയോ എടുക്കാനോ?
സാറേ സാറേ സാറേ, പിന്നെ ഇവന്റെ കൂടെ ആരും ഉണ്ട് സാറേ കേട്ടോ. ഇവന്റെ ഇവന്റെ കൂടെ ഉണ്ട്.
ഇതാരുടെ ഫോണാ? നിങ്ങൾ വേറെ ഇതാരുടെ ഇതാരുടെ ഇതാരെ ഫോണാ?
ഇത്
അപ്പന്റെ ഫോൺ.
അതിന്റെ ഇത് എടുക്കാൻ നിനക്കറിയാലോ അപ്പന്റെ ഫോൺ.
നീ പെണ്ണേ, നീ കണ്ടിറങ്ങി വാ.
അപ്പന്റെ കാര്യമല്ലേ ചോദിച്ചത്?
നീ വിളിച്ചാരൊക്കെയാ?
താഴെ
ആരെയും വിളിച്ചിട്ടില്ലെന്ന്.
നീ വിളിച്ച് കണ്ടു.
അല്ല, ഫോൺ വന്നു, ഫോൺ വന്നു.
ഇവന് കോള്, ഇവന് കോള് സാറേ, ശ്രീ സാറിന് കോള്, ഇവന് കോള് വന്നിട്ടുണ്ട്.
ആ- ആരെയും വിളിച്ചിട്ടില്ലെന്ന്.
എന്തിനാ ഇവിടെ കയറി?
സാറേ, പേടിച്ചു വന്ന് കയറിയതാ.
പേടിച്ച് കയറുന്നതല്ലോ.
പേടിച്ച് നീ ഇത് ഗ്ലാസ് എല്ലാം പൊട്ടിച്ചാ കയറുന്നത്?
വഴക്കുണ്ടായി വന്ന് കയറിയതാ.
ആ, ഇവിടെ ആരും സാറിക്കിട്ട് കയറാനില്ല.
ഇല്ല, മേളി വന്നി ഞാൻ മേളി വന്നു.
നോക്കി, അവിടെ എല്ലാം നോക്കിയേ.
വണ്ടിക്ക് നോക്കിക്കൊണ്ടിരിക്കുക.
മേളി വന്നപ്പം.
അങ്ങനെ അവിടെ മോഷ്ടിക്കാൻ കയറിയ അയാളെ പിടികൂടി. ഒരർത്ഥത്തിൽ ചിലപ്പോൾ തൊഴിലില്ലാത്തത് കൊണ്ട് നമ്മുടെ സർക്കാർ ഈ ഇടയ്ക്ക് ജയിലിൽ ശമ്പളമൊക്കെ കൂട്ടി നല്ല ഭക്ഷണത്തിൻ്റെ മെനു എല്ലാം പുറത്തു വന്നിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം മട്ടൺ, ആഴ്ചയിൽ ഒരു ദിവസം ബീഫ്, ഒരു ദിവസം മീൻ, അതുപോലെ ഓരോ നേരവും ഇത്ര ഇത്ര ഗ്രാം വെച്ചവർ കൊടുക്കണം, ആരോഗ്യം പുഷ്ടിപ്പെടുത്തണം, ഫ്രീ ആയി ഷേവ് ചെയ്യാം, ബാർബറോടെ വരും, മെഡിക്കലുണ്ട്, അക്കോമഡേഷനുണ്ട്, അക്കോമഡേഷൻ ഫുഡും എല്ലാം വളരെ നീറ്റായി കിട്ടും. ഇതുകൂടാതെ അറുന്നൂറ്റി ഇരുപത് രൂപ ശമ്പളം. ഇത് കിട്ടുകയാണെങ്കിൽ ഏതൊരാളും കൊതിച്ചു പോകുന്നതിൽ അർത്ഥം ഇല്ലാതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ചിലപ്പോൾ ഈ യുവാവും അങ്ങനെ ധരിച്ചു കാണും. ഒന്ന് കയറി ആരുടെ നിന്നും കല്ലും രണ്ടെണ്ണം കിട്ടിയാൽ ആ രണ്ടെണ്ണം കിട്ടുന്നത് മാത്രമേ പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ജയിലിൽ പോയി കിടന്നാൽ സുഖമായി അറുന്നൂറ്റി ഇരുപത് രൂപ ശമ്പളവും വാങ്ങി ഈ പറയുന്ന ആഹാരമൊക്കെ കഴിച്ച് കുറച്ച് നാളത്തേക്ക് സുഖിച്ച് നടക്കാം. അങ്ങനെ അയാൾ അയാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയൊക്കെ കയ്യിലുള്ള ഒരു യുവാവിന് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല.